ഹലോ ഫ്രണ്ട്സ്, ഈ ഒരു വീഡിയോയിൽ ഞാനിവിടെ കാണിക്കുന്നത് എന്താണ് പിന്നിങ് എന്നും പിന്നിങ് കൊണ്ടുള്ള ഉപകാരം എന്താണെന്നും പിന്നിങ് എങ്ങനെ സെറ്റ് ചെയ്യാം എന്നുള്ളതുമാണ്. അപ്പോൾ ആദ്യമായിട്ട് പിന്നിങ്ങിനെ പറ്റി ഞാൻ പറയാം. പിന്നിങ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ നമ്മുടെ മൊബൈൽ മറ്റൊരാൾക്ക്, വ്യക്തിക്ക് ചില സമയത്ത് അത്യാവശ്യ ഘട്ടത്തിൽ ഒരു കോൾ ചെയ്യാൻ വേണ്ടി കൊടുക്കും, അല്ലെങ്കിൽ ജസ്റ്റ് എന്തെങ്കിലും വേറെ എന്തെങ്കിലും ഒരു ജസ്റ്റ് ഒന്ന് ഇന്റർനെറ്റ് ബ്രൗസ് ചെയ്യാൻ വേണ്ടി ചോദിക്കുമ്പോൾ അപ്പോൾ ഒന്ന് കൊടുക്കും. ഈ ഒരു കൊടുക്കുന്ന സമയത്ത് ഇവർ ഇതല്ലാതെ ഗാലറി അല്ലെങ്കിൽ വാട്സാപ്പ് ഇങ്ങനെ നമുക്കിഷ്ടമില്ലാത്ത മറ്റൊരു ഫയലുകളിൽ കയറുന്നത് നമുക്ക് പിന്നിങ് വഴി വേറൊരു സോഫ്റ്റ്വെയറും ഇല്ലാതെ തന്നെ തടയാം. അതിന് വേണ്ടിയിട്ടാണ് പിന്നിങ് ഉപയോഗിക്കുന്നത്. ഓക്കെ, ഇത് എങ്ങനെ സെറ്റ് ചെയ്യാം എന്നുള്ളതാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഓക്കെ, ആദ്യമായിട്ട് നമ്മൾ സെറ്റിങ്സ് ഓപ്പൺ ആക്കുക. ഓക്കെ, സെറ്റിങ്സ് ഓപ്പൺ ആക്കിയതിന് ശേഷം താഴെയായിട്ട് security, ഇതിൻ്റെ ഏറ്റവും ഇത് കുറച്ച് പുതിയ മൊബൈലിലാണ് ഈ ഒരു ഓപ്ഷൻ ലഭിക്കുകയുള്ളൂ. പഴയ മൊബൈലുകളിൽ ട്രൈ ചെയ്തിട്ട് വലിയൊരു ഉപകാരം ഉണ്ടാവില്ല. ഓക്കെ, ഇതിൽ pinning windows എന്നുള്ള ഈ ഒരു ഓപ്ഷനാണ് ഓണാക്കേണ്ടത്. ഓക്കെ, ഈ ഒരു ടിക്ക് അമർത്തുക, അതിനുശേഷം അതിൻ്റെ താഴെയും. ഓക്കെ, ഇനി നമ്മൾ ചെയ്യുന്നത് നോക്കാം. ഓക്കെ, ഞാനൊരു വ്യക്തിക്ക് മൊബൈൽ കോൾ ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കണം സങ്കല്പിക്കണം. ഇപ്പോൾ ഈ ഒരു സമയത്ത് അവർ ഗാലറിയിലേക്ക് കയറുന്നതാണ്. നമുക്ക് ഗാലറി അല്ലെങ്കിൽ മൊബൈലിലെ വേറൊരു ഓപ്ഷൻ, ഞാൻ അവർക്ക് ഫോണിന് ചെയ്യാനുള്ളൊരു പെർമിഷൻ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടത്, ഇങ്ങനെ കൊടുക്കുന്ന സമയത്ത് ഈ ഒരു ബട്ടൺ അമർത്തുക, ജസ്റ്റ് ഒരു മിനിറ്റ്. ഓക്കെ, ഇങ്ങനെ അമർത്തുക. ഇത് അമർത്തുന്ന സമയത്ത് ഇവിടെ പുതിയതായിട്ടൊരു ഐക്കൺ കാണും. ഈ ഒരു ഓപ്ഷൻ്റെ പേരാണ് പിന്നിങ്. ഓക്കെ, ഇപ്പോൾ ഞാനത് സെറ്റ് ചെയ്തു. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ, ഓക്കെ, ഇനി നമ്മളൊന്നും ചെയ്യണില്ല, ഒരു ജസ്റ്റ് ഒന്ന് മിനിറ്റ്. ഓക്കെ, ഇപ്പോൾ ഞാൻ ഓക്കെ പിന്നിങ് സ്റ്റാർട്ടായി. ഓക്കെ, ഇനി കണ്ടോ, ഒന്ന് ബാക്ക് അടിക്കാൻ ഇത് പറ്റൂല, ഇല്ല. ഈ ഒരു വ്യക്തിക്ക് വേണമെങ്കിൽ കോൾ ചെയ്യാം, വേറൊരു സംഗതി ഇതിൽ നടക്കൂല. ഓക്കെ, മനസ്സിലായോ? മൊബൈൽ ലോക്കാവും ഓണാവും, ലോക്കാവും ഓണാവും, അല്ലാതെ വേറൊരു സംഗതി ഇതിൽ നടക്കൂല. അപ്പോൾ ഇതിനു വേണ്ടിയിട്ടാണ് നമ്മൾ പിന്നിങ് ഉപയോഗിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മളൊരു കോൾ ചെയ്യാൻ കൊടുക്കുന്ന ആൾക്കാർ ഇപ്പോൾ ഗാലറി ഉപയോഗിക്കും, അല്ലെങ്കിൽ വാട്സാപ്പ് ഉപയോഗിക്കും. വാട്സാപ്പിലെ ഒരു ഫോട്ടോ നോക്കാൻ വേണ്ടി കൊടുത്തു കഴിഞ്ഞാൽ അവർ വേറെ എന്തെങ്കിലും ഉപയോഗിക്കും, അല്ലെങ്കിൽ യൂട്യൂബ് ഉപയോഗിക്കും. ഇങ്ങനത്തെ ഒരു സംഭവം തടയാൻ വേണ്ടി ഇനി പിന്നിങ്ങിൽ നിന്ന് എങ്ങനെ ക്യാൻസൽ ചെയ്യാം എന്നുള്ളതാണ്. നമ്മളടുത്ത് ഫോൺ തിരിച്ചു തന്നാൽ നമുക്കിത് പുറകോട്ട് പോകണമല്ലോ. അതിന് നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു രണ്ട് ബട്ടൺ ഒപ്പം അമർത്തി പിടിക്കുക. ഓക്കെ, അപ്പോൾ നമ്മളോട് ലോക്ക് നമ്പർ ചോദിക്കും, നമ്മളെ ഫോണിൻ്റെ ലോക്ക് നമ്പർ ചോദിക്കും.
ഓക്കെ, ഇപ്പോൾ കണ്ടോ പിന്നിങ് പോയി. ഇതുപോലെ നമുക്ക് വാട്സാപ്പ്, യൂട്യൂബ് എന്തും ഒരു വ്യക്തിക്ക് നമുക്ക് കൊടുക്കാം. ഇപ്പോൾ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഞാനൊരാൾക്ക് യൂട്യൂബാണ് കാണാൻ കൊടുക്കുന്നത്. ഓക്കെ, പിന്നിങ് ഓണാക്കി സ്റ്റാർട്ട് അടിച്ചു. ഓക്കെ, അപ്പോൾ ഈ ഒരു security സിസ്റ്റം എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു security സിസ്റ്റമാണ്. അതുകൊണ്ട് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, പരമാവധി വീഡിയോ ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ പുതിയ പുതിയ വിവരങ്ങളൊക്കെ www.khadervelleri.com ലഭിക്കുന്നതാണ്. Okay, thank you for watching video. Have a nice day.